പിന്നെ വേറെന്തോ ഒരു കെമിക്കൽ ഇട്ടിട്ടുണ്ട്.
ആ അതെ, ആ
കെമിക്കൽ ഈ ഭാഗങ്ങളിലൊക്കെ എഞ്ചിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളിലൊക്കെ
ഇപ്പം വാക്സിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണാലി പോലുള്ള ആഗ്രഹമാണ് തീർന്നു. ഇതൊരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റപ്പ് ആണല്ലോ.
മാത്രം ഇനി ഉറച്ച ചളി പോലെ പാടേക്കാരട്ടോ. ഇത് വ്ളോഗല്ലേ ആൾക്കാരെ പോലെ.
ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ himalayan പോയിട്ട് സർവീസ് ചെയ്യിപ്പിച്ചു. ശേഷം നമ്മൾ I twenty ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. അതൊക്കെ നിങ്ങൾ കഴിഞ്ഞ vlogിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണാത്തവരെന്ത് ചെയ്യുക, മുകളിൽ കാണുന്ന ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് ഇത് കാണാം. ശേഷം നമ്മളിന്ന് himalayan ഒന്ന് വാഷ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോവാണ്. ഇച്ചിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ himalayan നിന്നൊന്ന് വാഷ് ചെയ്യിപ്പിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, ബാറ്ററി ഡൗൺ ആയി, അങ്ങനെ ഇച്ചിരി ആകെ മൊത്തം ഇടങ്ങേറിലായി പോയി. അപ്പം ഇന്ന് പോകണം, വാഷ് ചെയ്യിപ്പിക്കണം. ഡീസൽ വാഷാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് ചളിയും പോവാത്ത ഒരുപാട് ചളിയും കാര്യങ്ങളൊക്കെ വണ്ടിമേൽ തന്നെ ആയിട്ടുണ്ട്, എൻജിൻ മേലും സൈഡിലൊക്കെ. ഇന്നേരെ ഞാൻ വണ്ടി ക്യാഷ് കൊടുത്തിട്ട് ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അപ്പം ഫസ്റ്റ് ടൈം ആയിട്ടൊരു വാഷിങ്ങിന് കൊണ്ടുപോകണേ. നോക്കാം, രാവിലെ എട്ടേകാലായിട്ടുള്ളൂ. അപ്പം എന്താ ഇത്ര നേരത്തെ പോകണമെന്ന് വെച്ചാൽ ഇത്ര നേരത്തെ പോയാലേ ബുക്കിംഗ് കിട്ടുള്ളൂ. ഉച്ച വരെയുള്ള വണ്ടി അവരെടുക്കുള്ളൂ. അങ്ങനെ ഒരു ചെറിയ സ്ഥലമാണ് വാഷ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം പെട്ടെന്ന് അവിടെ ആൾ ഫുള്ളാവും. ഇന്നലെ ഞാനവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഒരു എട്ടര എട്ടേ മുക്കാൽ ഒമ്പത് മണീൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് പോന്നേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോവാണിപ്പം. ഈ കാണുന്ന കേട്ടോ നമ്മളെ പുലിക്കുട്ടൻ ബജാജ് പൾസ് രണ്ടായിരത്തി മൂന്ന് മോഡലാണ്. അന്നത്തെ വൺ ഫിഫ്റ്റി സി സി ബൈക്കാണ്. ഇപ്പോഴും അതേ പവറുണ്ട് വണ്ടിക്ക്, രക്ഷയില്ലാത്ത പവറാണ്. ബൈക്കില്ലാതെ കുറച്ചാൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ കസിന് തന്നായിരുന്നു ഈ ബൈക്ക്. അപ്പം ഞാനങ്ങ് നിന്നിട്ട് അന്ന് കിട്ടുന്ന സമയത്ത് വണ്ടി ഫുള്ള് കംപ്ലൈൻ്റ് ആയിരുന്നു. നന്നാക്കി കുറച്ച് പൈസ ഒക്കെ കയറ്റി എടുത്ത് ഇപ്പം പുലിക്കുട്ടനായി ഓടും കില്ലാടി. അപ്പം നമുക്ക് നേരെ തെറിക്കാം. ഷിഫാസിൻ്റെ വീടും കൂടെ മോങ്ങത്താണ്. അപ്പം അവനെ കിട്ടുമോ നോക്കട്ടെ ബൈക്കിന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഷിഫാസിനൊന്ന് വിളിച്ചു പറഞ്ഞാലേ കാര്യങ്ങളൊക്കെ ഫാസ്റ്റാക്കല്ലോ. ഹലോ,
ആ പറയ്.
ആ ഞാൻ അവിടെ കീശേരി കഴിഞ്ഞിട്ടോ.
ഏ പോന്നോ?
ആ പോണം, മോങ്ങം washing.
ആ ഞാൻ.
എണീറ്റില്ല, എണീക്കുമ്പോൾ നമുക്ക് അടത്ത ഓനെയും കൂട്ടി തെറിക്കാം. ഇവിടെ നമ്മളെ കുണ്ടൻ്റെ വീട്.
വ്ളോഗല്ലേ ഇവിടുന്ന് വ്ളോഗല്ലേ ആൾക്കാരെ പോലെ
ഏ കയറി ചായ അടിച്ചോ? ചായ അടിച്ചില്ല, നമുക്ക് കുടിക്കാം.
ഏ ഏ ക്യാമറ ഇല്ലാരല്ലേ?
കാലി.
ആ എനിക്കറിയാം. ബീഫും പൊറോട്ട കഴിക്കും.
എടാ കൈക്ക ഇവിടെ അന്വേഷിച്ചാലും ബീഫും പൊറോട്ടയും കിട്ടൂലേ. ഇതാണ് നമ്മളെ വാഷിംഗ് സെന്റർ. എൻ്റെ ബോസോടെ അശല്ല ഇന്നലെ ഇന്നലെ വന്നിനി
കുറച്ചു നേരം കാത്തിക്കണ്ടു.
തന്നെ. ഇപ്പൊ വീണ്ടും പോസ്റ്റ്
ഉച്ച നേരം രാവിലെ കിളി അടിച്ചു കുത്തിരിക്കേനെ ഇവിടെ.
തന്നെ.
മനസ്സിലായി. അതാണ് ഇന്നലെ ഞാൻ മേ തുറന്നു വെച്ചിട്ടുണ്ട്.
ഞാൻ രാവിലെ നേരത്തെ എണീച്ച അങ്ങോട്ട് എത്താൻ അങ്ങോട്ട് വൈകിപ്പോയി.
ഞാൻ നിങ്ങളോട് പറഞ്ഞത് രാവിലെ പറഞ്ഞ പറഞ്ഞില്ലേ നിങ്ങള്?
ഏ പറഞ്ഞിനി ഞാൻ.
ഞാൻ നിങ്ങളെ കബൂലാക്കി വിടാ മാത്രം ഈ ഉറച്ച ചളി പോലെ പാടേക്കാരട്ടോ. നമ്മൾ മാക്സിമം ശ്രമിക്കുക. നിങ്ങളോട് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ.
ആ ആ ആ ഇതൊക്കെ പോലെ.
പക്ഷെ ഓയിൽ പോകും.
ഓ ഈ ഡീസൽ വാഷ് ഇടുമ്പോ നിരക്ക് വണ്ടിയില്ലല്ലോ.
എന്താ വെച്ചാൽ ഡീസലില്ലാണ്ട് ഓയിൽ പോവില്ല.
ഇതവിടെ നോക്കി, ഡബിൾ സ്റ്റാൻഡ് നോക്കി,
ഓയിലൊക്കെ
കുട്ടപ്പനാക്കി എടുക്കല്ലേ? ആ ഞാൻ വാങ്ങിച്ചിട്ട് വരാം, നൂറ് ശതമാനം.
എൺപത് എൺപത് ശതമാനം ഇരുപത് പോവും. കാരണം
അങ്ങനെ ഗായ്സ്
ഏ ഓടടാ.
ഗായ്സ് വിളിക്കാൻ ഞാൻ വീഡിയോ ഓണാവില്ല ഗായ്സ്. വീഡിയോ ഛേ ഡീസൽ വാങ്ങിക്കാത്തി
എത്ര രൂപ? മുപ്പത് രൂപ കഴിഞ്ഞല്ലേ?
അമ്പത് അല്ല അമ്പത് പറഞ്ഞേണ്, അത് അമ്പത് രൂപ എടുത്തോളൂ.
തന്നെ
ഇതൊരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റപ്പ് ആണല്ലോ. സാധാരണ വണ്ടിൻ്റെ ടയറാണ് ചളി ഉണ്ടാവല്. എൻ്റെ വണ്ടി നോക്കാം, ടയർ ഒഴിക്കുക, ബാക്കി ഫുള്ള് പുതിയ ടയർ ഇട്ടോണ്ടേ. കണ്ടില്ല ഗായ്സ്, ചളി പൊടി. എൻജിൻ ഭാഗം നോക്കാം, ഫുള്ള് സീന് കോൺട്ര. വണ്ടി വാഷിങ്ങിനിട്ട് നമ്പർ അവിടെ കൊടുത്ത് വാഷ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ഭാഗത്തുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ.
അടിപൊളി വാഷിംഗ് ആണെന്നാണ് പറഞ്ഞത്. അതും ബൈക്കിന് വെറും നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. ഇടയിൽ കെട്ടണോ?
കാറ് കാറ് കാറാണ്
വേണ്ട. കാറ് ഇരുന്നൂറ് റുപ്യ. നമ്മളെ സ്കോർപ്പിയോ അങ്ങനത്തെ എസ് യു വി ടൈപ്പ് വണ്ടികൾക്ക് മുന്നൂറ്. ബാക്കിയുള്ള അറിയില്ല. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോരുമ്പോൾ പറഞ്ഞില്ലേ ഫുള്ള് ബുക്കിംഗ് ആണ്. ബാ നടക്ക്. ഇന്നലെ kozhikode പോയി, അതുപോലെ ലോകത്ത് പോയി ഫുഡ് കഴിച്ച്, നല്ല അടിപൊളി ഫുഡ്. പക്ഷെ അടുത്ത കൈയാണല്ലോ കഴിക്കണേ. നമുക്ക് വെള്ളപ്പത്തി, ഇതേതാ മീനടാ?
കയ്യില
അയില മീൻകറി, ബീഫും പൊറോട്ടയാണ് സാധാരണ രാവിലെ നമ്മൾ കഴിക്കൽ പുറത്തിറങ്ങിയ, അല്ലേ പക്ഷേ
ഇല്ലാത്തോണ്ട് രക്ഷപ്പെട്ട്.
ഇല്ലാത്തതുകൊണ്ട് ഓനും ഞാനും രക്ഷപ്പെട്ട്.
പിന്നെ ഈ ബുജറ്റിൻ്റെ ഇതിനെത്തുന്നുണ്ട്.
ആ ഈ ബുൾജറ്റിൻ്റെ ആ
ഈ വരുന്ന പുതിയ ട്രാവലർ കിട്ടി.
ഏ നാല് വീഡിയോയിൽ പറയണ്ടില്ലേ?
നാൽപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ സാധനമാണ്. അത് വയനാട്ടുകാരൻ പിന്നെ സങ്കടം കണ്ടിട്ട് പതിനഞ്ച് ലക്ഷം കിട്ടി. ഇതൊക്കെ വ്ളോഗർമാർ പറഞ്ഞത്.
നാൽപ്പത് ലക്ഷത്തിന് കാരവനെ പതിനഞ്ച് ലക്ഷത്തിന് കൊടുത്തേക്കുക. എനിക്ക് നാൽപ്പത് ലക്ഷത്തിൻ്റെ അല്ല, ഒരു കോടിൻ്റെ കാരവന് ഒരു ലക്ഷം റുപ്യക്ക് തന്നാൽ പോലും വേണ്ടെന്ന് പറയും.
കാരണം
എൻ്റെ കയ്യിൽ പൈസ ഇല്ല,
കൊണ്ടെടുക്കാൻ കഴിയില്ല.
കൊണ്ടിറക്കാൻ കഴിയില്ല. ഒരു ഹിമാലയ കൊണ്ടിറക്കുന്നതിൻ്റെ ഒരു മെയിൻ്റനൻസ് താങ്ങാതിലപ്പുറമാണ് himalayan ൻ്റെ മെയിൻ്റനൻസ്.
അതൊക്കെ പറഞ്ഞു
അതിനൊക്കെ ഉപരി ട്രിപ്പ് പോകാൻ പൈസ ഇല്ല, പെട്രോൾ അടിക്കണ്ടേ, സീന്. അതിനൊക്കെ വെൻ്റെ മാതിരിയാൽ മതി അല്ലേ?
നല്ല പറഞ്ഞു.
Full father G father G father G, വാപ്പ വാപ്പ വാപ്പ
അപ്പാ
വാപ്പ, അളിയൻ പെങ്ങൾ. അപ്പോൾ ഇത് ഡീസൽ സ്പ്രേ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഡീസൽ വാഷാണ് ചെയ്യണത്. വീഡിയോ വീഡിയോ കണ്ടിന്യൂ. യൂട്യൂബ് ചാനലേ എക്കടാണ്.
മണാലി പോകാനുള്ള ആഗ്രഹം തീർന്നു. ഇങ്ങനെ തന്നെയല്ലേ വണ്ടിയിൽ മഞ്ഞ് കുളിപ്പിക്കുക. ഇപ്പം വാക്സിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ വണ്ടി നോക്കാം, രക്ഷയില്ലാത്ത രീതിയിൽ ഒരുപാട് കാലത്തിന് ശേഷം. ശിവാസേ എന്താ അഭിപ്രായം?
അടിപൊളി, രക്ഷയില്ല കേട്ടോ washing. നിങ്ങൾ ആദ്യം ആദ്യം പോലെ ഡീസൽ ഇട്ട് ഫുള്ള് ഇതാക്കി, അതിൻ്റെ എൻജിൻ പാർട്സും ഭാഗങ്ങളൊക്കെ അതൊക്കെ ഇതാക്കി ഡീസൽ ഇതാക്കി, പിന്നെ വാഷ് വെള്ളം അടിച്ച് കഴുകി, പിന്നെ വേറെന്താ ഒരു കെമിക്കൽ ഇട്ടാണ്, കെമിക്കൽ ഈ ഭാഗങ്ങളിലൊക്കെ എൻജിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളിലൊക്കെ കെമിക്കൽ ഇട്ട്, പിന്നെ ഫോം വാഷ് അതൊക്കെ കഴിഞ്ഞിട്ട് വാക്സ്
ആ ആ ആ ആ അതെ ആ ലാസ്റ്റ് ഇതാ വാക്സിങ് ഉണ്ട്.
എന്നിട്ട് ലാസ്റ്റ് നൂറ്റൻപത് റുപ്യ. എത്ര അടിപൊളി.
അത് കേട്ടപ്പോൾ ഒരു സങ്കടം. നൂറ്റി അമ്പത് റുപ്യ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറാണല്ലേ പണി എടുത്തുകൊണ്ട് തിമ്മല്. ഇതുമ്മലൊരു ചളി സ്പോട്ട് കഴിഞ്ഞിട്ട് നോക്കാം വണ്ടിമേല്
ഓ അടിപൊളി.
വൃത്തിക്ക്.
കാറായാലും ഇങ്ങനെ കാറായാലും ഇരുന്നൂറ് റുപ്യ സാധാ ചെറിയ കാറിനൊക്കെ ഇതേപോലെ തന്നെ അടിപൊളി
ഏ നൈസ് നൈസ് നൈസ്.
ഇരുന്നൂറ് റുപ്യ ഉള്ളു.
അപ്പം വാശിയാന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ പ്ലേസ്, മോങ്ങത്ത് malappuram റോട്ടിൽ സ്പീഡ് നൂറി കാർ വാഷ്. വണ്ടിയൊക്കെ അങ്ങനെ അങ്ങനെ വെരിക്ക് വന്നുകൊണ്ട് കേട്ടോ. നല്ല തിരക്കുള്ളൊരു സ്ഥലം.
രാവിലെ വരണം.
രാവിലെ ഒരു ഏഴാകുമ്പോഴത്തേന് എത്തിക്കോളൂ. ഈ ഭാഗത്ത് ഈ മോങ്ങം മൊറയൂർ കൊണ്ടോട്ടി ഭാഗത്തുള്ളവരൊക്കെ വാശിയാണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നോളി.
ഇവൻ തന്നെ അരീക്കോടുള്ള ആളാ.
അരീക്കോടുള്ള നമ്മളിവിടെ എത്തി. ഏ കുണ്ടൻ്റെ റെക്കമെൻഡേഷൻ കേട്ടോ ഷിഫാസിൻ്റെ.
Thank you.
പോന്നിട്ട് ആ ഇപ്പൊ കാണാം.
എന്നാ ഇവിടെ എന്നാ ശരി, അസ്സലാമു അലൈക്കും. ആയിക്കോട്ടെ ചേട്ടാ, ആൾക്കാർ കാണുന്ന പോട്ടെ.
പോയിന്നാ. ആ അങ്ങനെ ഷിഫാസ് ഇറങ്ങി റിട്ടേൺ ബാക്ക് ടു ഹോം. നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. വണ്ടി പോയി വാഷ് ചെയ്തു, കുട്ടപ്പനായി. നോക്കാം, തെളുങ്ങണ നോക്കാം, വാക്സ് ചെയ്തിട്ട്. ഒന്നാമത് എന്താ എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ് വെച്ചാൽ ഞാൻ വണ്ടി ഇങ്ങനെ പണിപ്പിക്കണ ആളൊന്നുമല്ല. ഏ വണ്ടി അങ്ങനെ വാഷ് ചെയ്യിപ്പിക്കില്ല, സ്വയമായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ എത്രത്തോളം വാഷ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചറിയാവുന്നൊരു ചെറിയ കാര്യം തന്നെയാണ്. ഞാനങ്ങനെ ഒരു പൊതുവെ നല്ല രീതിക്ക് വാഷ് ചെയ്യുന്ന ആളൊന്നുമല്ല. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയായപ്പോഴൊരു സന്തോഷം. നമുക്കിങ്ങനെ വീട്ടിൽ റഷ് ചെയ്യല്ലേ. ഇപ്പം ഇന്നത്തെ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരും റീച്ച് ആവുന്നവരൊക്കെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടണം നമുക്ക്. നെക്സ്റ്റ് വീഡിയോ കാണാം. Peace out, bye bye.